ഒരു pappayakarry എന്തിനൊപ്പം ഈ ഒരു പപ്പായ കറി മാത്രം മതിയാവും. കണ്ടോ, ആ ചിക്കൻ കറിയൊക്കെ തോറ്റു, അത്രയ്ക്ക് നല്ലൊരു സൂപ്പർ കറിയാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പച്ച പപ്പായ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. പപ്പായ ഏറെ ഗുണങ്ങളുള്ളതാണ്. ഇത് വീട്ടിൽ ഉണ്ടായതാണ്. ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ തൊലി ആദ്യം ചെത്താം. ഇതിൻ്റെ തൊലി പീലർ വെച്ചിട്ടുണ്ട് ഇങ്ങനെ മുറിച്ചിട്ട് കത്തി വെച്ച് മുറിക്കാം. പച്ച പപ്പായയാണ് കണ്ടോ. ഇതിൻ്റെ തൊലി പീലറുണ്ടെങ്കിൽ ഇങ്ങനെ പീലർ വെച്ച് മുറിക്കാവുന്നതാണ്. മുറിച്ചെടുക്കാം. ഇപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. പകുതി ഞാൻ എടുത്തിട്ടുള്ളൂ. പകുതി എടുത്തിട്ട് നമുക്ക് ഇതുപോലെ തൊലിയൊക്കെ ചെത്തി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുരു. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കുന്നത് പപ്പായ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. ഒരു പപ്പായയുടെ ചെറിയ പപ്പായ ആയിരുന്നു. അതിൻ്റെ ഒരു കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചതുരമായിട്ട് കട്ട് ചെയ്യുക. ഇനി ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് അടുപ്പിൽ, ഒരു പാത്രം. എന്നിട്ട് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് ഒഴിക്കാവുന്നതാണ്. ഇനി ഒരു ടീസ്പൂൺ കടുകിടാം. പാത്രം ചൂടായാലേ വെള്ളം ഇത് എണ്ണ ഒഴിക്കാവൂ. ഇനി ഒരു വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇത് ഇഞ്ചി പച്ചമുളക് ചതച്ചതാണ്. ഇഞ്ചി അര ഇഞ്ച് വലിപ്പത്തിലും വെളുത്തുള്ളി ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അല്ലി പെട്ടെന്ന് തൊലിക്കാൻ പറ്റുന്ന വെളുത്തുള്ളിയാണ് ഇപ്പോൾ കിട്ടുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇത് കഴിഞ്ഞ് അപ്പോൾ തന്നെ നമുക്കൊരു സവാള എടുക്കാം. സവാള എടുത്തിട്ട് ചോപ്പ് ചെയ്തുകൊണ്ട് വരാം. സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ അതൊക്കെ മൂത്തിട്ടുണ്ട്. സവാള തട്ടി കൊടുക്കാം. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് ഇത് വഴറ്റിയെടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വയ്ക്കുക, അത് കഴിഞ്ഞിട്ട് മീഡിയം ഫ്ലെയിമിലോട്ട് വയ്ക്കാം. ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിടാം. ഉപ്പിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്വാദുള്ള ഒരു പപ്പായ കറിയാണ് ഉണ്ടാക്കുന്നത് ഞാൻ. ഈ ഒറ്റ ഒരു കറി മതി ചപ്പാത്തിക്ക്, ദോശ എല്ലാം, ഒരു ചോറിനൊക്കെ ഊണ് കഴിക്കാനും ഒക്കെ. ചിക്കൻ കറിയൊക്കെ തോറ്റു, അത്രയ്ക്ക് നല്ലൊരു കറിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ഇപ്പോൾ ഈ സവാള ഈ സവാള ഏകദേശം മൂക്കാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നു. ലോ ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലോട്ട് വെച്ചു. അപ്പോൾ അതൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പച്ച മല്ലിപ്പൊടിയാണ്, അതെടുക്കാം. എടുത്തിട്ടൊന്ന് ഫ്ലെയിം കൂട്ടണ്ട, അതിൽ തന്നെ ലോ ഫ്ലെയിമിൽ തന്നെ കിടന്ന് ഒന്ന് മൂക്കട്ടെ.
ഇനി ഒരു ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മുളക് പൊടി ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ, നേരത്തെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തത്. എരിവ് വേണമെന്നുള്ളവർക്ക് കുറേ കുറച്ചുകൂടി എരിവ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു കാൽ ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് ഒന്ന് വഴറ്റാം. ഇപ്പം നല്ല മണം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കപ്പയ്ക്ക, പപ്പായ പപ്പായ തിരുവനന്തപുരത്ത് കപ്പയ്ക്ക എന്ന് പറയും. പപ്പായ വടക്കോട്ട് കപ്പ വടക്കോട്ട് പപ്പായ എന്ന് പറയും. ഞാൻ തിരുവനന്തപുരത്ത് ഉള്ളത് കാരണം പപ്പായ എന്നാണ്, കപ്പയ്ക്ക എന്നാണ് പറയുന്നത്. അതിങ്ങനെ ലോ ഫ്ലെയിമിലാണ് കിടക്കുന്നത്. അപ്പം എന്നിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഒന്ന് വഴറ്റാം. ലോ ഫ്ലെയിം കൂട്ടി വയ്ക്കണ്ട, ഇപ്പം ലോ ഫ്ലെയിമിൽ വച്ചാൽ മതിയാകും. ഇനിയിപ്പം വെള്ളമൊന്നും ഒഴിക്കണ്ട, ഒന്ന് അടച്ചു വെച്ചേക്കാം. ലോ ഫ്ലെയിമേ പാടുള്ളൂ. ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ അപ്പം നമുക്ക് തുറന്ന് നോക്കാം. ലോ ഫ്ലെയിമാണ് കിടന്നത്. ഇനി ഒന്നും കൂടി അടച്ചു വെക്കാം, രണ്ട് മിനിറ്റും കൂടി. ഇപ്പോൾ രണ്ട് മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മൊത്തം അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കിടന്നു വെന്തു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം ആവശ്യത്തിന് ചാറിന് വേണ്ടി. ഇപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ കിടക്കട്ടെ. ഇനി അടച്ചു വയ്ക്കാം. ഒരു മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കാം. അപ്പോഴത്തേക്ക് തിളയ്ക്കാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കാം. ഉപ്പൊക്കെ ഉണ്ടാന്ന് നോക്കാം നമുക്ക്. ഉപ്പൊക്കെ ഉണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഒരു table spoon coconut milk powder ചേർക്കാം. കോക്കനട്ട് മിൽക്ക് പൗഡർ ഇല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ രണ്ട് ടേബിൾ സ്പൂൺ, അടുത്തത് രണ്ട് ഒരു ടേബിൾ സ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് ഇളക്കാം. അപ്പം ഫ്ലെയിം ഇനി കൂട്ടണ്ട, ലോ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. ഇനി ഉപ്പൊക്കെ ഉണ്ടാന്ന് നോക്കാം നമുക്ക്. അടിപൊളി ടേസ്റ്റാണ്. ഉപ്പൊക്കെ കണക്കായിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നമുക്ക് അടച്ചു വയ്ക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ. ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു കറുകപ്പട്ട, ഗരം മസാല ചേർക്കരുത്, ഇത് അതിന് പകരം കറുകപ്പട്ടയും ഒരു ഏലക്കായും, ഏലക്കായുടെ തൊലി മാറ്റിയിട്ട് അതിൻ്റെ അകത്തുള്ള സീഡ് മാത്രം ഇട്ട് കൊടുക്കാം. ഏലക്കായ പൊടിച്ചതുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാവുന്നതാണ്.
പപ്പായൊക്കെ വെന്തിട്ടുണ്ട്. അടിപൊളി കറിയായി. ഈ ഒരൊറ്റ കറി മതി എല്ലാത്തിനൊപ്പം. ഇതാ നല്ല ഒരു ടേസ്റ്റുള്ള നല്ല കണ്ടോ. ഇനി ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കണ്ടോ, ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം.